ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു വെറൈറ്റി ഐറ്റം ആക്കാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ വെറൈറ്റി ഐറ്റം എന്ന് വിചാരിക്കും പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോ സ്പെഷ്യൽ സംഭവമാണ്. വേറൊന്നല്ല, ഗോതമ്പ് ദോശ. അയ്യേ എന്ന് പറയില്ലേട്ടാ. ഗോതമ്പ് ദോശയിൽ കുറച്ച് മിനുക്ക് പണിയൊക്കെ നടത്തിയിട്ടുണ്ട്. സവാള, പച്ചമുളക്, മല്ലിയില, ഇത് മൂന്നും കുനുകുന അരിഞ്ഞ് ചേർത്താണ് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത്. പിന്നെ ദോശയുടെ ഷേപ്പ് കണ്ടിട്ട് ആരും കളിയാക്കണ്ട കേട്ടോ. ഷേപ്പിലല്ല കാര്യം, ടേസ്റ്റിലാണ് കാര്യം. ആദ്യം ഉണ്ടാക്കിയ ദോശ നല്ല ഷേപ്പിൽ കിട്ടി, രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ ഈ പരുവത്തിലായിട്ടോ. പിന്നെ ഇത് നിങ്ങൾ മിക്കവർക്കും അറിയാവുന്നൊരു റെസിപ്പിയാണ്. പക്ഷെ ഞാനിത് ഫസ്റ്റ് ടൈമായിട്ട് ഉണ്ടാക്കണത്. എനിക്കൊരുപാട് ഇഷ്ടമായി, നല്ല ടേസ്റ്റായിരുന്നു. നേരിയ ചൂടോട് കൂടി കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. കറിയുടെ ആവശ്യമില്ല, പക്ഷേ ഇവിടുത്തെ ബിരുദന്മാർക്ക് കറി വേണമല്ലോ, അതുകൊണ്ട് ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാവിൽ പഴുത്ത മാങ്ങ ചെത്തി തുമ്പിപ്പെണ്ണിന് കഴിക്കാൻ കൊടുത്തിട്ടാ. നമ്മുടെ കുഞ്ഞമ്മാവിലുണ്ടായ മാങ്ങേനെ. അപ്പോൾ അത് തോക്കിൻ്റെ ഷേപ്പിലിരിക്കണ കണ്ടപ്പോൾ ചേച്ചീനിങ്ങനെ വെടിവെച്ച് കളിക്കണേ. അപ്പോൾ ചേച്ചിയും ചേട്ടനും സ്കൂളിൽ പോയതിന് ശേഷം അപ്പനും മോളും കൂടി പറമ്പിലേക്ക് ഇറങ്ങി ചാമ്പക്ക പറിക്കാനായിട്ട്. കുറേ ചാമ്പക്കൊക്കെ കൊഴിഞ്ഞു പോയിട്ടാ. അപ്പം അങ്ങനെ ഒന്നര കിറ്റ് ചാമ്പക്ക കിട്ടി. അതിൽ കാൽ കിറ്റ് ചാമ്പക്കയും കൊണ്ട് ഓരോ പടിയും കഷ്ടിച്ച് കയറണേട്ടാ. ഓരോ പടി കയറുമ്പോഴും അമ്മേ അമ്മേന്നും പറഞ്ഞിട്ടാ കയറണത്. അപ്പോൾ നമ്മുടെ ആശാൻ എന്നത് നമ്മുടെ എ സിക്കുള്ളിലെ ഭീകരനെ ഇങ്ങോട്ട് പുറത്തിറക്കണേണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചില്ലേ തേനീച്ചകൾ, അതിനങ്ങോട്ട് കൊണ്ട് കളഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അടുക്കളയിൽ എൻ്റെ ഡ്യൂട്ടി കയറി കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം അയില പൊള്ളിച്ചതാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയുള്ള മസാല റെഡിയാക്കണേണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മസാലയിൽ പ്രത്യേകിച്ച് പറയാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് സ്വല്പം നാരങ്ങ നീരൊക്കെ ചേർത്ത് നമ്മുടെ ഓരോ അയലക്കുട്ടന്മാരിലേക്ക് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നല്ല സുഖത്തിലിങ്ങനെ കിടക്കണ കേട്ടോ. വിരൽ തലോടവേ ഓ. പക്ഷെ അറിയില്ലല്ലോ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ വയറ്റിലാകുമെന്ന്. അങ്ങനെ ഓരോ അയലക്കുട്ടന്മാരിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ ഞാൻ ഫ്രീസറിൽ വെച്ച് മസാലയൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ അയലക്കുട്ടന്മാരെ എടുത്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യണേട്ടാ. ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് പൊള്ളിക്കണ്ടേ, അതിന് വേണ്ടിയുള്ള മസാല റെഡിയാക്കണം. ശരിക്കും കുഞ്ഞുള്ളിയാണ് നല്ല ടേസ്റ്റ്, പക്ഷേ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള എടുത്തത്. സവാള കുനുകുന അരിഞ്ഞതും തക്കാളി കുനുകുന അരിഞ്ഞതും പിന്നെ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ച മസാല സെയിം തന്നെ, അതായത് മുളക് പൊടി, പിന്നെ ഒരു സ്വല്പം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് നമ്മുടെ മസാല റെഡിയായി. ഫ്രൈ ചെയ്ത അയലക്കുട്ടന്മാരിലേക്ക് ഈ മസാലയും കൂടി ചേർത്ത് നമ്മുടെ വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാൻ പോണേ. പിന്നെ വാഴയിലേക്ക് ഇവിടെ ക്ഷാമമില്ലല്ലോ, നമ്മളെ കൊണ്ടൊരു ഉപയോഗമില്ലാത്തതുകൊണ്ട് നമ്മുടെ അമ്മായിപ്പൻ വീടിന് ചുറ്റും വാഴ വെച്ചേക്കണേണ്. അങ്ങനെ അയലക്കുട്ടന്മാരൊക്കെ റെഡിയായി. സംഭവം കൊള്ളാട്ടെ, എല്ലാവർക്കും ഇഷ്ടമായി. ചോറും അച്ചിങ്ങ മെഴുക്ക് പുരട്ടി പിന്നെ നമ്മുടെ അയില മസാലയും കൂട്ടി ഒരു പിടുത്തം പിടിച്ച്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി പിള്ളേരെ കൊണ്ടുപോകാണ്ട്, അത് തുമ്മിപ്പെണ്ണും ഞാനും അപ്പയും കൂടി ഓഫീസർ കാണാൻ പോയി. അപ്പോൾ ഇത് റിലീസ് ചെയ്തിട്ട് കുറച്ച് നാളായി, പക്ഷെ നമ്മുടെ ഓഫീസർക്ക് ഇന്നാണ് സമയം കിട്ടിയത്. പടം എന്തായാലും കൊള്ളാം, ഒരുപാട് ഇഷ്ടമായിട്ടാ. ഞങ്ങൾ പി വി ആറിലാണ് പോയത്, ലുലു.